ആർ എസ് എസ് പിണറായി പോലീസ് കൂട്ടുകെട്ടിനെതിരെ വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വത്തിൽ പെരുമ്പാവൂർ വെജിറ്റബിൾ മാർക്കറ്റ് ജംഗ്ഷനിൽ പൊതുസമ്മേളനം സംഘടിപ്പിച്ചു.
സ്വാഗത സംഘം ചെയർമാൻ ഇ ബാവ കുഞ്ഞ് സ്വാഗതം പറഞ്ഞു. സംസ്ഥാന സെക്രട്ടറി ഷംസീർ ഇബ്രാഹിം മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പ്രസിഡന്റ് കെ എച്ച് സദകത്ത് അധ്യക്ഷത വഹിച്ചു. മലപ്പുറം ജില്ലയെ ഭീകരവൽക്കരിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ പരാമർശം ഞെട്ടിക്കുന്നതാണെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേന്ദ്രൻ കരിപ്പുഴ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. സംഘപരിവാറിന്റെ നാവായി മാറിയിരിക്കുകയാണ് മുഖ്യമന്ത്രിയെന്നും ആർഎസ്എസ് പിണറായി പോലീസ് കൂട്ടുകെട്ട് കേരളത്തെ സംഘപരിവാറിന് പണയപ്പെടുത്താൻ അനുവദിക്കില്ല എന്നും ഉദ്ഘാടകൻ പറഞ്ഞു.
പിണറായി വിജയന് ഒരു ബന്ധമുണ്ട് എന്ന നിലയിൽ ചില ചർച്ചകൾ ഇപ്പൊ നമുക്കറിയാവുന്നതുപോലെ പി വി അൻവർ, ഭരണപക്ഷത്തുള്ള എംഎൽഎ, അതിശക്തമായി ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ചോദ്യങ്ങൾ അയാൾ ഉന്നയിക്കുമ്പോൾ അതിനോടൊന്നും അതിനനുസൃതമായി ഉത്തരം പറയുകയല്ല, വേറെന്തൊക്കെയോ പറഞ്ഞ് വേറെന്തൊക്കെയോ പറഞ്ഞ് തടിതപ്പുക. ഒരു പ്രത്യേക സമുദായത്തിൽപ്പെട്ടവരെല്ലാം കുഴപ്പക്കാരെന്ന് ആരോപിക്കുക. മലപ്പുറം ജില്ല പോലെയുള്ള ജില്ലയൊക്കെ വല്ലാത്തൊരു വർഗീയ ധ്രുവീകരണത്തിന്റെയും ഭീകരവാദത്തിന്റെയും ഒക്കെ നടുത്തളമാണെന്നുള്ള നിലയിൽ ചില പ്രതീതി സൃഷ്ടിക്കുന്ന വിധത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ പറഞ്ഞു പോവുക. ഒരുതരം പിടിവിട്ട ചിത്തഭ്രമം ബാധിച്ച അവസ്ഥയിലാണ് പിണറായി വിജയന്റെ പെരുമാറ്റവും വർത്തമാനങ്ങളും എന്നത് എങ്ങനെ നോക്കിയാലും നമുക്ക് കാണാൻ കഴിയും.
ജില്ലാ ജനറൽ സെക്രട്ടറി ഷംസുദ്ദീൻ എടയാർ, എഫ്ഐടിയു ജില്ലാ പ്രസിഡന്റ് ഇല്യാസ് കോതമംഗലം, പ്രവാസി വെൽഫെയർ ഫോറം ജില്ലാ പ്രസിഡന്റ് സക്കറിയ പള്ളിക്കര, വിമൺ ജസ്റ്റിസ് മൂവ്മെന്റ് സംസ്ഥാന കമ്മിറ്റി അംഗം രമണി കൃഷ്ണൻകുട്ടി, മൂവാറ്റുപുഴ, കോതമംഗലം, കുന്നത്തുനാട് മണ്ഡലം പ്രസിഡന്റുമാരായ യൂനിസ് എം എ, സലീം കെ എച്ച്, നൌഷാദ് കെ കെ, എഫ്ഐടിയു സംസ്ഥാന കമ്മിറ്റി അംഗം പി എസ് സിദ്ദിഖ് എന്നിവർ സംബന്ധിച്ചു. കൺവീനർ പി എച്ച് നിസാർ നന്ദി രേഖപ്പെടുത്തി. News desk, Perumbavoor.